Thanal Agro Farm and Nursery, Cheruvanchery.
Kolayad ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടലുണ്ടായ കൊളപ്പ, തെറ്റുമ്മൽ, ചെമ്പുകാവ് പ്രദേശത്തുണ്ടായ നാശനഷ്ടങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിന് സംസ്ഥാന കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. 2024 ജൂലൈ 30-നാണ് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ കോളയാട് പഞ്ചായത്തിലെ വനമേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. കെ കെ ശൈലജ എംഎൽഎ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സംഘം ഇവിടെ സന്ദർശിച്ചത്. കണ്ണൂർ ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബിന്ദു എൻ കെ, പേരാവൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിന്ദു കെ മാത്യു, കൃഷി വകുപ്പ് assistant executive engineer Sudheer Narayanan, AE in charge Bindu Subramanian, overseer ദിവ്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചത്. കോളയാട് പഞ്ചായത്ത് president M Riji, vice president Sudheesh K V, panchayat അംഗം റോയ് പൗലോസ്, കൃഷി ഓഫീസർ ജിസ്ന ജോർജ്, കൃഷി അസിസ്റ്റന്റ് വിപിൻ എം എന്നിവർ സംഘത്തെ അനുഗമിച്ചു. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.